ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 30, 32, 34 വർഷം പഴക്കമുണ്ട് കേട്ടോ. 32-ാന്നാ തോന്നുന്നത് വർഷം പഴക്കമുള്ള ഞങ്ങളെ വീട് പൊളിക്കണ ഒരു വീഡിയോ ആണ്. JCB വന്നിട്ട് പൊളിക്കണ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ ഇട്ടിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മേൽഭാഗം പൊളിച്ച വീഡിയോ, അങ്ങനെ കുറച്ചൊക്കെ ഭാഗങ്ങളൊക്കെ ഞാൻ ഇട്ടതായിരുന്നു. അപ്പോൾ ഇത് ഇന്ന് ഫുള്ളായിട്ട് പൊളിക്കുകയാണ് കേട്ടോ. ഇതൊരു വെള്ളിയാഴ്ചയായിരുന്നു കേട്ടോ പൊളിച്ചത്. അത് മൊത്തത്തിൽ പൊളിച്ചിട്ട് മൊത്തം ഫുള്ളായിട്ട് ചെതൽ വന്നിരുന്നു. പിന്നെ പഴയ വീടല്ലേ, അപ്പോൾ ഇപ്പം മേലെ നമ്മൾ പുതുക്കി പണിതാലും നമ്മൾക്ക് ഇരിക്കാന്നല്ലാതെ മക്കളൊക്കെ വലുതായി കഴിഞ്ഞാൽ പിന്നെ ഇപ്പം മക്കൾക്കൊന്നും ഇപ്പോൾ വീട് ഇതൊന്നും പറ്റൂല. പിന്നെയെന്ന് പറഞ്ഞാൽ ഓരോ വർഷം ചെല്ലും തോറും സാധനങ്ങൾക്കൊക്കെ വില കൂടി വരിക എന്നല്ലാതെ കുറയണമൊന്നുമില്ലല്ലോ. അപ്പോൾ പണ്ടത്തെ കല്ല് തന്നെ ഉണ്ടോ. പണ്ടത്തെ വീടാണെങ്കിലും 32 വർഷം പഴക്കമുണ്ടെങ്കിലും അന്നത്തെ വീടാണെങ്കിലും ഇത് കല്ല് തന്നെ ഉണ്ടോ. പക്ഷെ കല്ല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നൊക്കെ മെഷീൻ കല്ലൊന്നും അല്ലല്ലോ, കയ്യും കൊണ്ട് ഇങ്ങനെ കുത്തിണ്ടാക്കി വെട്ടിയെടുക്കണ കല്ലാണല്ലോ. അപ്പോൾ ആ കല്ലാണ് കേട്ടോ, കല്ലേണയാണ്. പക്ഷേ കല്ലിന് വലിയ ഉറപ്പൊന്നുമില്ല. പിന്നെ JCB ആയതുകൊണ്ട് പിന്നെ ആന ഓടക്കാട്ട് കയറിയ മാതിരി എന്നാണല്ലോ JCB കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇപ്പം നമ്മൾ പണിക്കാരെ വെച്ചിട്ട് കമ്പി കൊണ്ടൊക്കെ കുത്തി പൊളിച്ചെടുക്കുകയാണെങ്കിലൊക്കെ കുറച്ചൊക്കെ കല്ലൊക്കെ കിട്ടും. അല്ലാതെ ഇപ്പം ഇതിങ്ങനെ പൊളിച്ച് നമുക്ക് കല്ലൊന്നും കിട്ടില്ല, കല്ലൊക്കെ പൊടിഞ്ഞ് പോവാണ് കേട്ടോ ചെയ്തത്. പിന്നെ അതിൻ്റെ ജനലുകൾ, വാതിലൊക്കെ അഴിച്ചെടുത്ത് വെച്ചിരുന്നു. വാതിൽ കട്ടിലകളും അതുപോലെ ജനലിൻ്റെ കട്ടിലകളും ജനലിൻ്റെ പാളികളൊക്കെ ഞങ്ങൾ അഴിച്ചെടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ കട്ടിലകളൊക്കെയാണ് എടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങനെ JCB ഇങ്ങനെ ഈ തട്ടണ ടൈമിൽ അതൊക്കെ എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇത് JCB ആയപ്പോൾ പിന്നെ ഒരു 4-5 മണിക്കൂറും കൊണ്ട് പണി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ ആൾക്കാരെ വെച്ചിട്ട്, കൂലിക്ക് ആൾക്കാരെ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ അത് എത്ര എളുപ്പമൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് JCBക്കാണ്ട് തട്ടുകയാണ് ചെയ്തത്. ഇതിങ്ങനെ കണ്ട് നിൽക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഒരു വീട് പണിത് ഇത്രയൊക്കെ ആയി കിട്ടണമെങ്കിൽ എത്ര പണിയുണ്ടല്ലേ, പൊളിച്ചെടുക്കാൻ എത്ര ഒരു എളുപ്പം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പൊളിക്കണേണ്ടത് പൊളിക്കുക തന്നെ വേണ്ടേ. അല്ലാതെ ഇപ്പോൾ പൊളിക്കാതെ കാലാകാലം അവിടെ അങ്ങനെ ഒരു വീടുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വീട് വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. പൊളിക്കേണ്ടത് പൊളിക്കുക തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ പിന്നെ അതങ്ങനെ പൊളിച്ചങ്ങ് മാറ്റി, അത്ര തന്നെ ഉള്ളൂ. പൊളിച്ച് മാറ്റിടാന്ന് വിചാരിച്ചു, മാറ്റിയിട്ട് കഴിഞ്ഞാലല്ലേ ഉള്ളൂ പിന്നെ ബാക്കിയുള്ളതൊക്കെ ശരിയാക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പൊളിച്ചതാണ്. ഇത് മൊത്തത്തിലാണ് കേട്ടോ, കുടുംബസ്വത്താണ്. ഞങ്ങൾക്ക് ഒറ്റക്കുള്ള സ്ഥലമൊന്നുമല്ല, എല്ലാവർക്കും കൂടെയുള്ള സ്ഥലങ്ങളാണ്. അപ്പം അതിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ടാണ് അനിയന് വീട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് തറവാട് പരമായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നതാണ്.
പണ്ട് കാലത്ത് ഇപ്പം ഇതുപോലെ 10-20 വർഷമൊക്കെ ഇപ്പം ഗൾഫിൽ നിന്നിരുന്നതാണ്. അന്ന് ഇപ്പം ഉണ്ടാക്കിയ വീടാണ്. ഇപ്പം സ്ഥലം വാങ്ങി അങ്ങനെ ഉണ്ടാക്കിയ വീട് തന്നെയാണ്. അപ്പോൾ ദാ അന്ന് സ്കൂളില്ലാത്തൊരു ദിവസമായിരുന്നു, വെള്ളിയാഴ്ചയാണ്. അന്ന് എന്തോ ഒരു ലീവിൻ്റെ ഒരു ദിവസമായിരുന്നു. അതുകൊണ്ട് ദാ ഇവരൊക്കെ ഉണ്ട്. ഇവർ JCB വരുന്നന്ന് ഞങ്ങൾ സ്കൂളിൽ പോകില്ല സ്കൂളിൽ പോകില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അന്ന് സ്കൂളില്ലാത്തൊരു ദിവസം തന്നെ ആയി JCB വന്നത്. അതുകൊണ്ട് പിന്നെ ആ പൊടിയും മണ്ണുമൊക്കെ കളിക്കാനും അത് ശ്വസിക്കാനൊക്കെ ഇവരും ഉണ്ടായിരുന്നു. എവിടെയെങ്കിലും ഒരു ഭാഗത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ നിൽക്കൂല. അത് JCB എവിടെ വെച്ചാൽ ആ JCBൻ്റെ മൂട്ടിൽ തന്നെ പോയി നിൽക്കുള്ളൂ. അത് പൊളിക്കുമ്പോൾ എത്രങ്ങാനും ഒരു പൊടിയും എന്തൊരു പൊടിയായിരുന്നു എന്നറിയോ. പക്ഷേ ആ പൊടി മുഴുവനും എല്ലാവരും തിന്ന് കഴിച്ചു. ഇതുണ്ടോ, അത് എവിടെ JCB വെച്ചാൽ അതിൻ്റെ മൂട്ടിലേ പോയി നിൽക്കുള്ളൂ. കുറച്ചും കൂടെ മാറി നിൽക്കുകയെന്ന് പറഞ്ഞിട്ട് മാറ്റി ഇപ്പുറം എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് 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 കയറിപ്പോവും. അപ്പോൾ അതാ ഇത്രയൊക്കെ ആയി പൊളിച്ചിട്ട്. ഇത്ര കാലം താമസിച്ചിരുന്ന വീട് തന്നെയാണ്. അന്നത്തെ പണ്ട് കാലത്ത് ഇവിടുത്തെ ഒരു വലിയ വീടായിരുന്നു എന്ന് ഉമ്മ പറയണ കേൾക്കാം. പക്ഷേ ഇപ്പോൾ ഇങ്ങനത്തെ വീടൊന്നും ഇവിടെ അല്ല. ഇപ്പം ചെറുതായിട്ട് ഉള്ള വീട് ഒന്ന് രണ്ട് വീടൊക്കെ ഇങ്ങനത്തെ ഉള്ളൂ. ഇപ്പം ഇതുപോലെയുള്ള വീടൊന്നും ഇല്ല. ഇപ്പം എല്ലാ വീടുകളും ഇതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന എല്ലാവരുടെ വീടുകളും പൊളിച്ച് പുതിയ വീടുകളാക്കി. അപ്പോൾ ഇതും ഇതുപോലെ ഒന്ന് രണ്ടെണ്ണമൊക്കെ തന്നെ ഉള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളത് മേൽഭാഗം പൊളിച്ചിറക്കിയിട്ട് വീണ്ടും നമ്മൾ കോളും പട്ടിയൊക്കെ ഇരുമ്പിൻ്റെയൊക്കെ ആക്കിയിട്ട് നമ്മൾ പിന്നെയും വെച്ച് കഴിഞ്ഞാലും നമുക്ക് ചിലപ്പോൾ നമുക്കത് മതിയെന്ന് വിചാരിച്ച് നമ്മളതിലിരുന്നാലും പക്ഷേ മക്കളൊക്കെ വലുതായി കഴിയുമ്പോൾ അവർക്ക് ചിലപ്പോൾ അത് പറ്റൂല. പിന്നെ ചിലപ്പം എന്നല്ല, എന്തായാലും അവർക്ക് പറ്റൂല. ഇപ്പോഴത്തെ മക്കൾക്കൊന്നും പറ്റില്ല, പണ്ടത്തെ കാലമൊന്നും അല്ലല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പൊളിച്ചത്. പിന്നെ അതാ കുറച്ച് കല്ലുണ്ടേനു, തറക്കല്ല് മാന്തി കേട്ടോ. തറക്കല്ല് മറ്റേ വെട്ടുകല്ലൊക്കെ ഇങ്ങനെ പൊടിഞ്ഞു പോയി, കുറച്ചൊക്കെ ഇങ്ങനെ പെറുക്കി വെച്ചു. ബാക്കിയൊക്കെ JCB കയറി JCBൻ്റെ ആ കൊട്ടയും കൊണ്ട് തട്ടിയിട്ടൊക്കെ പൊടിഞ്ഞു പോയിട്ടോ. പിന്നെ അതാ തറക്കല്ലാണ്, ഇനിയിപ്പോൾ തറക്കല്ലാണ് മാന്തണത്. അപ്പോൾ കരിങ്കല്ലും കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ തറ. പക്ഷേ പണ്ടത്തെ തറ ആയതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ തറക്കുള്ള മാതിരി കല്ലൊന്നുമില്ല. ഒരു ആദ്യമൊക്കെ ഒരു പറഞ്ഞു പൊളിക്കണതിന് മുന്നൊക്കെ JCB കൊണ്ടുവരുന്നതിന് മുന്നൊക്കെ പറഞ്ഞു ഒരു 4-5 ലോഡ് കല്ലുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ 4-5 ലോഡ് കല്ലൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കഷ്ടിച്ചൊരു 2 ലോഡ് കല്ലുണ്ടാവും, അത്രയേ ഉള്ളൂ. അതും ഇപ്പോഴത്തെ കരിങ്കല്ല് പോലത്തെ വലിയ കല്ലൊന്നുമല്ല, ചെറിയ കല്ലുകളാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ആ കരിങ്കല്ല് അവിടെ അങ്ങനെ ഇട്ടത് കാരണം അത് പെറുക്കി മാറ്റാതെ അത് മൊത്തത്തിൽ നിരത്താൻ പറ്റില്ലായിരുന്നു കേട്ടോ. നിരത്തണം എന്നും കൂടെ വിചാരിച്ചായിരുന്നു, പക്ഷേ കരിങ്കല്ല് മാറ്റാതെ നിരത്താൻ പറ്റൂലല്ലോ, അതുകൊണ്ട് നിരത്തിയിട്ടുണ്ടായിരുന്നില്ല. അതങ്ങനെ പൊളിച്ച് അവിടെ മൊത്തത്തിൽ പൊളിച്ച് മാറ്റിയിട്ടതേനു. പിന്നെ കരിങ്കല്ല് ഞങ്ങളന്ന് വൈകുന്നേരം തന്നെ ഞാനും മുത്തുമോനും അതുപോലെ കാക്ക കൂടെ പോയി ഞങ്ങൾ പെറുക്കി. പിന്നെ അന്ന് നാത്തൂനും കുട്ടികളൊക്കെ വിരുന്ന് വന്നിരുന്ന ദിവസമാണ്. അപ്പോൾ ഓളെ കുട്ടികൾ നാത്തൂൻ്റെ കുട്ടികളുണ്ടായിരുന്നു.
രണ്ട് കുട്ടികളുണ്ടായിരുന്നു, അവരൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ പറ്റുന്നതൊക്കെ ഓര് ചെറുതാണെങ്കിൽ ചെറിയ കല്ലുകളൊക്കെ ഓരും പെറുക്കി മാറ്റി, ഞങ്ങളും പെറുക്കി വലിയതൊക്കെ പിറ്റേന്ന് ഒരാളെ വിളിച്ച് ബാക്കി പെറുക്കി. ഇത് പിന്നെ തറ പൊളിച്ചപ്പോൾ തറേന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാട്ടോ ഈ ഒരു പാമ്പിനെ. ഇത് എന്താ ഇതിനെന്താ പറയുക, ഇരുതലമൂരിന്നോ അതോ അങ്ങനെ എന്തൊക്കെയോ കുഴിമണലിന്നോ അങ്ങനെ എന്തൊക്കെയോ പറയും. എനിക്ക് ശരിക്കും അറിയൊന്നുമില്ല. അപ്പം നല്ലൊരു പാമ്പ് തന്നെയായിരുന്നു. അപ്പോൾ അതിനെ മുത്തുമോനും കാക്കുമ്പാടെ കൂടിയിട്ട് അതിനെ കൊന്നു കേട്ടോ. പിന്നെ അതാ ഇവിടെ ഇങ്ങനെ ഈ ചെടി നിന്നിരുന്ന കുറ്റികളാണ്. അത് ആ ചെടീന്റെ കുറ്റികളൊക്കെ പിന്നെ പറിച്ച് മാറ്റണം എന്ന് പറഞ്ഞാൽ കുറ്റികളൊക്കെ പറിച്ച് മാറ്റി തറ മാന്തിയതിന് ശേഷം പിന്നെ ആ തറ മാന്തിയ ആ അതിൽ കൂടെ തന്നെ മണ്ണുകളിട്ടിട്ട് നിരത്തി മണ്ണൊക്കെ നിരത്തി ആ തറ മാന്തിയ കുഴികളൊക്കെ മണ്ണിട്ട് മൂടി. ഇന്നത്തെ കാലത്തൊക്കെ ഒരു വീടായി കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. ഞങ്ങളെയും കൊണ്ട് എടുക്കാൻ പറ്റുന്ന പണികളൊക്കെ പിന്നെ ഞങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഞാനും മുത്തും കാക്കും ഞങ്ങൾ തന്നെ കൂടിയിട്ട് എടുക്കലുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് പറ്റണത് കുറേയൊക്കെ ഞങ്ങൾ തന്നെ ചെയ്യും. അല്ലാതെ ഇപ്പം എല്ലാം കൂടി ഒന്നും കൂലി കൊടുത്തിട്ടൊന്നും ചെയ്യലുണ്ടാവില്ല. ഇതും തന്നെ ഈ വീട് വെച്ച ആ ടൈം മുതലുള്ളത് തന്നെ എന്തുകൊണ്ട് 10-32 വർഷം പഴക്കമുള്ള ഒരു ആര്യവേപ്പിന്റെ മരമാണ് കേട്ടോ. അതൊന്ന് പുഴക്കെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഉറപ്പായിരുന്നു കേട്ടോ. എങ്ങനെ അത് നോക്കിയിട്ടും കിട്ടണുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ പള്ളിക്ക് പോകേണ്ട ടൈം ആയപ്പോഴത്തേനും ഓരൊക്കെ പള്ളിക്ക് പോയി. പിന്നെ ഞാനും ഉമ്മയും തന്നെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ സമയത്താണ് ഇത് പുഴക്കിയത് കണ്ടോ. അതിന് ഒരുപാട് സമയം മെനക്കെട്ടു കേട്ടോ. അത് കിട്ടണന്നല്ല, അതിന്റെ അടി മാന്തിയതിന്റെ ശേഷമാണ് പിന്നെ അടിയൊന്ന് ഇത് JCB കൊണ്ടൊന്ന് മാന്തി അവിടെ കുറച്ച് കല്ലും തറയൊക്കെ അതൊക്കെ അങ്ങോട്ട് പൊളിച്ച് മാറ്റിയിട്ടാട്ടോ ആ ഒരു മരം അവിടെ നിന്ന് കിട്ടിയത്. ശരിക്കും ഈ ഒരു JCB എന്ന് പറയുന്നത് ഒരു ആനന്റെ മാതിരി തന്നെയാണ്. പക്ഷേ ഇതിങ്ങനെ ഈ മരം പറിച്ചിങ്ങനെ ഇതിന്റെ ഇതിൽ കൊട്ടയിലിങ്ങനെ കൊണ്ടുവരണ ശരിക്ക് ആന തുമ്പിക്കൈയിൽ മരം പിടിച്ച് കൊണ്ടുവരണ മാതിരി തന്നെയാണ് കേട്ടോ. ആന കൊണ്ടുവരുന്ന പോലെ തന്നെയാണ് കേട്ടോ. അത് കാണാനൊക്കെ ഒരു രസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഒരു രസമായിരുന്നു. കുട്ടികൾക്ക് നല്ല ഞങ്ങളും ഉണ്ടായിരുന്നു അവിടെ, ഞങ്ങളും നോക്കി നിന്നിരുന്നു.
പൊളിച്ച് മാറ്റാനൊക്കെ നമുക്ക് എളുപ്പമാണ്. പക്ഷെ അതുപോലെ ഒന്ന് ഉണ്ടായി കിട്ടണമെങ്കിലൊക്കെ നല്ല പാടാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പൊളിച്ച് മാറ്റി തന്നെ വേണമല്ലോ. അതുകൊണ്ട് പിന്നെ അതങ്ങനെ പൊളിച്ച് മാറ്റിയെന്നേ ഉള്ളൂ. ഇതുണ്ട്, ഇതിങ്ങനെ കൊണ്ടുവരണ ശരിക്കും ഒരു ആന കൊണ്ടുവരുന്ന മാതിരി തന്നെയാണ്. അപ്പം മൊത്തത്തിൽ അതൊക്കെ കണ്ട് പൊളിച്ച് മാറ്റി നിരത്തിയിട്ടൊന്നുമില്ല. അതങ്ങനെ കുന്നും മലയൊക്കെ കണ്ട കല്ലുകളൊക്കെ ഞങ്ങൾ ആ ഓരോരോ സൈഡിൽ കൂടി ഇങ്ങനെ പെറുക്കി കൂട്ടിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് കമൻ്റ് ഇടുക, ലൈക്ക് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.